പുതുക്കാട് മണ്ഡലത്തിലെ L S S U S S scholarship പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്കായി ഏകദിന പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു.
തലോർ സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ വെച്ച് നടന്ന പരിശീലന camp K K Ramachandran M L A ഉദ്ഘാടനം ചെയ്തു. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ E K Anoop, T S Baiju, N Manoj, സുന്ദരി മോഹൻദാസ് എന്നിവർ പ്രസംഗിച്ചു. രണ്ടു ബാച്ചുകളിലായി തൊള്ളായിരത്തിൽ പരം കുട്ടികൾ പരിശീലന ക്യാമ്പിൽ പങ്കെടുത്തു. പരീക്ഷാ പരിശീലന ഗ്രൂപ്പായ സൈലവുമായി സഹകരിച്ചാണ് പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചത്. വിദ്യാർത്ഥികൾക്കുള്ള പഠന സാമഗ്രികളും വിതരണം ചെയ്തു.
നാം ആദ്യമായി ഈ വർഷം സ്കോളർഷിപ്പ് പരീക്ഷയ്ക്ക് വേണ്ടി എൽ പി സ്കൂളിലെ കുട്ടികൾ തയ്യാറെടുക്കുമ്പോൾ അവർക്ക് കുറച്ച് മികച്ച ഒരു തയ്യാറെടുപ്പിന് വേണ്ടിയുള്ള ഒരു സൗകര്യമൊരുക്കുക.
കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിലെ മികവിൻ്റെ മത്സരം നടത്തുന്ന L S S U S S പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഒരുപക്ഷെ കേരളത്തിലെ മറ്റൊരു നിയോജകമണ്ഡലങ്ങളിലും ഇല്ലാത്ത വിധം
സ്കോളർഷിപ്പ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്കുള്ള ഒരു പരിശീലന കളരി ഒരുക്കിയിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഓൺലൈൻ വിദ്യാഭ്യാസ പരിശീലന രംഗത്ത് കേരളത്തിലെ ഏറ്റവും മികച്ച പരിശീലകരായ സൈലം ഗ്രൂപ്പുമായി സഹകരിച്ചാണ് പുതുക്കാട് മണ്ഡലത്തിൽ ഇത്തരത്തിൽ ഒരു പരിശീലന പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
M L A Shri K K Ramachandran അവർകളുടെ നിർദ്ദ താല്പര്യപ്രകാരമാണ് സൈലം ഗ്രൂപ്പുമായി യോജിച്ചുകൊണ്ട് ഇത്തരത്തിൽ വിദ്യാർത്ഥികളെ സഹായിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള പരിപാടി എടുത്തത്.